പ്രിയ വിദ്യാർത്ഥികളെ, nanma education hub എന്ന ചാനൽ ഇന്നത്തെ വീഡിയോയിൽ nanma education hub എന്ന ചാനൽ നടന്നു വരുന്ന ഇംഗ്ലീഷ് ക്ലാസിന്റെ നാലാമത്തെ ക്ലാസ് ആണ്. മൂന്ന് ക്ലാസ്സുകൾ നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. nanma education hub എന്ന് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് ആ ക്ലാസ്സുകൾ കാണാവുന്നതാണ്. ഈ ചാനലിൽ ഗ്രാമറിന് കൂടുതൽ ഫോക്കസ് ചെയ്യാതെ അനായാസം ഇംഗ്ലീഷ് പഠിച്ചെടുക്കാൻ സാധിക്കുന്ന തരത്തിൽ തയ്യാറാക്കിയിട്ടുള്ള ക്ലാസ്സുകളാണ് നൽകി വരുന്നത്. ഈ ക്ലാസ്സുകൾ നിങ്ങൾക്ക് പലപ്പോഴും നമ്മുടെ തമ്പനയിൽ ശ്രദ്ധിച്ചതുപോലെ തന്നെ പണം ചെലവാക്കി ഇംഗ്ലീഷ് പഠിക്കുന്നതിന് മുമ്പ് എന്നാണ് നമ്മുടെ തമ്പനയിൽ കൊടുത്തിട്ടുള്ളത്. അതിന്റെ പ്രത്യേകത എന്താ എന്ന് വെച്ചാൽ, നമ്മൾ പലപ്പോഴും സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന സമയത്ത് പല പരസ്യങ്ങളും കണ്ടിട്ടുണ്ടാവും. ആയിരം രൂപക്ക് ഇംഗ്ലീഷ് പഠിക്കാം, അല്ലെങ്കിൽ അതിന് കൂടുതലായിട്ട് ഇംഗ്ലീഷ് എളുപ്പത്തിൽ പഠിക്കാം, ഇത്ര ഫീസ് അടച്ചിട്ട് ഓൺലൈൻ വഴി പഠിക്കാം എന്നൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ആ തരത്തിലുള്ള ക്ലാസ്സുകൾ പലപ്പോഴും പല ആളുകളും ഫീസൊക്കെ അടച്ച് ജോയിൻ ചെയ്യുകയും പിന്നെ നമുക്ക് ആ ക്ലാസ്സുകൾ നല്ല രീതിയിൽ ഫോളോ ചെയ്യാൻ, അവർ പറഞ്ഞിട്ടുള്ള നിർദ്ദേശങ്ങൾ അനുസരിച്ച് ഫോളോ ചെയ്യാൻ സാധിക്കാതെ വരികയൊക്കെ ചെയ്യും. അപ്പോൾ നമ്മുടെ പണവും പോയിട്ടുണ്ടാവും, നമുക്ക് നല്ല രീതിയിൽ പഠിച്ചെടുക്കാൻ സാധിക്കുകയുമില്ല. അപ്പോൾ അതൊക്കെ ഒഴിവാക്കിക്കൊണ്ട് വളരെ സൗ നല്ല രീതിയിൽ പഠിച്ചെടുക്കാൻ സാധിക്കുന്ന തരത്തിൽ സൗജന്യമായിട്ട് ഒരു ക്ലാസ്, ഒരു English tuition based spoken English class ആണ് ഈ ചാനലിലൂടെ നൽകി വരുന്നത്. നിങ്ങൾ ചെയ്യേണ്ടത്, നമുക്ക് ഓരോ ക്ലാസ്സുകളും നോട്ടിഫിക്കേഷൻ നോട്ടിഫിക്കേഷനായി വരണമെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ഓൾ എന്ന ബട്ടൺ കൂടെ അമർത്തുക. നമ്മൾ ഓരോ ക്ലാസ്സുകളും എടുത്തു കഴിഞ്ഞതിന് ശേഷം അടുത്ത ക്ലാസ്സുകൾക്ക് ഒരു പ്രചോദനം കിട്ടണമെങ്കിൽ ഈ രീതിയിൽ നമ്മൾ മെയിനായിട്ട് നോക്കുന്നത് ഇതിന്റെ സബ്സ്ക്രിപ്ഷൻ കൂടുന്നതും അതുപോലെ തന്നെ ഇതിന്റെ ലൈക്കും ഒക്കെയാണ്. നല്ല രീതിയിൽ ആളുകൾ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ക്ലാസ്സുകൾ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകും. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് നമ്മുടെ ക്ലാസ് കേൾക്കുകയും അത് അതിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ അതുപോലെ ഫോളോ ചെയ്യുകയും പ്രാക്ടീസ് ചെയ്യുകയും ചെയ്താൽ തീർച്ചയായും നിങ്ങൾക്ക് ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അപ്പൊ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്തവർ ക്ലാസ്സിന് ഒരു ലൈക്കൊക്കെ അടിക്കുകയൊക്കെ ചെയ്താൽ നമുക്ക് കൂടുതൽ ക്ലാസ്സുകൾ നൽകാൻ പ്രചോദനമാകും. ഏതായാലും ഞാൻ ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കുകയാണ്. അപ്പോൾ നമ്മൾ മെയിനായിട്ട് ഇന്നത്തെ ക്ലാസ് കേട്ടിട്ട് നിങ്ങൾക്ക് ഈ ക്ലാസ് ഫോളോ ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ഇതിന് മുൻ മുൻപത്തെ മൂന്ന് ക്ലാസ് കൂടിയും കൂടി കേൾക്കുക, അതിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. ഏതായാലും ഏറ്റവും സിമ്പിളായിട്ടുള്ള നമ്മൾ ഒരു ബേസിക് ആയിട്ട് ഇംഗ്ലീഷ് പഠിക്കുന്ന ആളുകൾ മനസ്സിലാക്കേണ്ട, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യം, നമ്മൾ ഏറ്റവും ഏത് ലെവലിലുള്ള ആളുകൾക്കും പഠിച്ചെടുക്കാൻ സാധിക്കുന്ന തരത്തിൽ തയ്യാറാക്കിയ ക്ലാസ്സുകളായതുകൊണ്ട് തന്നെ നമ്മൾക്ക് ആ ഒരു സ്റ്റാർട്ടിങ് മുതൽ തന്നെ നാം ഞാൻ പറഞ്ഞു പോവുകയാണ്. അപ്പോൾ എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. ഐ എന്ന് പറഞ്ഞാൽ ഞാൻ, യു എന്ന് പറഞ്ഞാൽ നീ, ദേ എന്ന് പറഞ്ഞാൽ അവർ, വി എന്ന് പറഞ്ഞാൽ നമ്മൾ, ഹി എന്ന് പറഞ്ഞാൽ അവൻ, ഷീ എന്ന് പറഞ്ഞാൽ അവൾ, ഇറ്റ് എന്ന് പറഞ്ഞാൽ ഇത്, അത്. ഇത് ഏറ്റവും ബേസിക് ആയിട്ട് എല്ലാവർക്കും ഒരു ഇംഗ്ലീഷ് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിക്ക് എപ്പോഴും മനസ്സിലാക്കേണ്ട കാര്യമാണ്. അപ്പൊ എല്ലാവർക്കും അറിയാം എന്ന് വിചാരിക്കുന്നു. ഒന്നും കൂടെ പറയാണ്. ഐ ഞാൻ, യു നീ, ദേ അവർ, ഹി അവൻ, ഷീ അവർ, ഇറ്റ് ഇത് അത്. വി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മൾ എന്നുള്ളതും കൂടെ അതിൽ പറയുന്നുണ്ട്.
ഇനി അതുപോലെ തന്നെ നമുക്ക് മറ്റൊരു കാര്യം പറയാനുള്ളത്, മനുഷ്യൻ ചെയ്യുന്ന പ്രവർത്തനങ്ങളെ ക്രിയകൾ എന്നാ പറയും. മലയാളത്തിൽ മനുഷ്യൻ ചെയ്യുന്ന പ്രവർത്തനം ഓടുക, ചാടുക, പാടുക, വരിക, പോവുക തുടങ്ങിയ കാര്യങ്ങൾക്കാണ് ക്രിയകൾ എന്ന് പറയാം. അതിന്റെ ഇംഗ്ലീഷ് വേർഡാണ് എന്ത്? വേർബ്സ് എന്ന് പറയാം. ഇത് ഏറ്റവും ബേസിക് ആയിട്ട് എല്ലാവർക്കും അറിയുന്ന, നമ്മളിപ്പോ ഈ ചാടുക, ഓടുക, പാടുക, കരയുക, വരിക, ചാടുക, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഈ വേർഡുകളാണ് നമ്മൾ എന്താ വേർബ്സ് എന്ന് പറയുന്നത്. ക്രിയകൾ ക്രിയകൾ എന്നതിന്റെ ഇംഗ്ലീഷാണ് വേർബ്സ് എന്ന് പറയുന്നത്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും പലപ്പോഴും നമ്മളെ പുസ്തകങ്ങളിലും അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളിലൊക്കെ ഈ വേർബ്സുകൾ കേട്ടിട്ടുണ്ടാവും. നമുക്കത് ചില ആളുകൾക്ക് എന്താണെന്ന് അറിയാത്തതായിരിക്കും. എന്നാലും അതിന്റെ ഇംഗ്ലീഷ് ഈ വരിക എന്ന് പറഞ്ഞാൽ അതിന്റെ ഇംഗ്ലീഷൊക്കെ എല്ലാവർക്കും അറിയുന്നതായിരിക്കും. എന്നാലും ഒന്നും കൂടെ പറയണം. കം എന്ന് പറഞ്ഞാൽ വരിക, ഗോ എന്ന് പറഞ്ഞാൽ പോവുക, വാക്ക് എന്ന് പറഞ്ഞാൽ നടക്കുക, പ്ലേ എന്ന് പറഞ്ഞാൽ കളിക്കുക, ക്രൈ എന്ന് പറഞ്ഞാൽ കരയുക, ജമ്പ് എന്ന് പറഞ്ഞാൽ ചാടുക. ഈ തരത്തിലുള്ള വേർഡുകളെയാണ് വേർബ്സ് എന്ന് പറയുക. അപ്പൊ നിങ്ങൾക്ക് ഇതിപ്പോ ഞാൻ ഈ പറയുന്ന സമയത്ത് തന്നെ ഇതല്ലാത്ത കുറെ വേർബ്സുകളും നിങ്ങളെ മനസ്സിൽ ഓടിയെത്തുന്നുണ്ടാവും, ഇത് മനസ്സിലേക്ക് എത്തുന്നുണ്ടാവും. അപ്പൊ ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങൾ തന്നെ. പിന്നെ നമുക്ക് എങ്ങനെ ഒരു സെന്റൻസ് ക്രിയേറ്റ് ചെയ്യാം, അതേപോലെ തന്നെ നമ്മൾ മലയാളം ചിന്തിക്കുന്ന സമയത്ത് അതിന് ഇംഗ്ലീഷ് എങ്ങനെ നമ്മളെ മനസ്സിലേക്ക് എത്തും എന്നുള്ള കാര്യമാണ്. അപ്പൊ നമ്മൾ ചെയ്യേണ്ട കാര്യം ഇനി പറയാൻ പോകുന്ന കാര്യങ്ങളിലാണ് കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടത്. അത് ഗ്രാമറിന്റെ കാര്യങ്ങളൊന്നും കൂടുതലായിട്ട് പറയുന്നില്ല. അപ്പൊ ഇനി ഞാൻ പറയാൻ പോകുന്ന ഐ എന്ന് പറഞ്ഞ I am coming, ഞാൻ വരികയാണ്. അപ്പോ ആ ഒരു സെന്റൻസ് മനസ്സിലാക്കി വെക്കുക. I am coming. ഇങ്ങനെ ഇപ്പൊ ഒരാൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ വരികയാണെങ്കിൽ I am coming, ഞാൻ വരികയാണ്. പിന്നെ അതേപോലെ തന്നെ ഞാൻ വരികയല്ല എന്നിങ്ങനെ പറയും. I am not coming, ഞാൻ വരികയല്ല. I am not coming, I am not എന്നുള്ള ഷോർട്ടാക്കി പറയുമ്പോൾ I am not coming എന്നൊക്കെ പറയും. അപ്പോ I am not coming, ഞാൻ വരികയല്ല. പിന്നെ ഒരാളോട് ചോദിക്കണം, നീ വരികയാണോ എന്ന് ചോദിക്കണം. അപ്പോ are you coming, നീ വരികയാണോ. അപ്പൊ ഈ ഒരു ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഈ ഒരു കാര്യം മാത്രമാണ് ഇന്ന് പഠിപ്പിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഇത് ശ്രദ്ധിക്കുന്ന പ്രാക്ടീസ് ചെയ്യേണ്ടത് നമ്മൾ എല്ലാ ഏത് വേർബ് ഒരു വേർബ് സെലക്ട് ചെയ്യുക, എന്നിട്ട് ഈ മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു നോക്കുക. അതേപോലെ തന്നെ വിദ്യാർത്ഥി എഴുതാൻ പറ്റുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് ഒരു പുസ്തകത്തിലേക്ക് എഴുതിയെടുക്കുക. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഒരു വേർബ് സെലക്ട് ചെയ്യുക. ഇപ്പൊ കമ്മിന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഇനി ഗോ പറയുകയാണെങ്കിൽ I am going, ഞാൻ പോവുകയാണ്. അപ്പൊ നമ്മൾ ഇതിൽ മെയിനായിട്ട് നോക്കണം, I am going, പോവുകയാണ് എന്ന് പറയുമ്പോൾ ഇങ്ങനെ നടന്നുകൊണ്ട് ഇരിക്കുകയാണ്. അപ്പോ I am going, ഞാൻ പോവുകയാണ്. I am not coming, ഞാൻ പോവുകയല്ല. Are you coming, sorry അതില് കം എന്നല്ല ഗോ ആണ് ഉപയോഗിക്കേണ്ടത്. I am going, ഞാൻ പോവുകയാണ്. I am not going, ഞാൻ പോവുകയല്ല. Are you going, നീ പോവുകയാണോ. ഇതേപോലെ ഏത് വേർബ് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനിയും എക്സാമ്പിൾ പറയാം. പ്ലേ, പ്ലേ പറഞ്ഞാൽ കളിക്കുക എന്ന്. I am playing, ഞാൻ കളിക്കുകയാണ്. I am not playing, ഞാൻ കളിക്കുകയല്ല. Are you playing? നീ കളിക്കുകയാണോ? ഇനി വേറൊരു വെർബ് സെലക്ട് ചെയ്യുക, വാക്ക്. I am walking, ഞാൻ നടക്കുകയാണ്. I am not walking, ഞാൻ നടക്കുകയല്ല. Are you walking? നീ നടക്കുകയാണോ? അപ്പൊ നിങ്ങൾ ഇന്ന് മനസ്സിലാക്കേണ്ടത് ഈ വരികയാണ്, പോവുകയാണ്, ചാടുകയാണ്, കളിക്കുകയാണ്, പറയുകയാണ്. ഇതാണ് ഇന്ന് പ്രാക്ടീസ് ചെയ്യേണ്ടത്. ഒരു വേർബ് സെലക്ട് ചെയ്യുക, ആദ്യം എഴുതി നോക്കുക. അങ്ങനെ എത്രത്തോളം നിങ്ങൾക്ക് ഓരോ വേർബ് മാറ്റി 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 എഴുതാൻ സാധിക്കുന്നു അത്രത്തോളം അത്രത്തോളം നിങ്ങൾക്ക് അതിന്റെ ഗുണമുണ്ടാകും. അപ്പോഴാണ് ഇത് പ്രാക്ടീസ് ചെയ്യുന്ന സമയത്താണ് മലയാളം ആലോചിക്കുന്ന സമയത്ത് അതിന്റെ ഇംഗ്ലീഷ് നിങ്ങളെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത്. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ ഇത്രയും കാര്യങ്ങൾ, ഈ ഈ ഒരു മൂന്ന് കാര്യങ്ങൾ മാത്രമാണ് പറയുന്നത്. അതിന്റെ മീനിങ്ങും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അത് ആ രീതിയിൽ പ്രാക്ടീസ് ചെയ്യുക. ഏതായാലും ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ഓൾ എന്ന ബട്ടണും കൂടെ അമർത്തുക. നിങ്ങളെ സുഹൃത്തുക്കൾക്കും കൂടി ഈ വീഡിയോസ് അയച്ചു കൊടുക്കുക. Okay, thank.